വഖഫ് നിയമം മറയാക്കി പട്ടാപ്പകൽ പരസ്യമായ വൻ കൊള്ളയ്ക്ക് നീക്കം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ വഖഫ് നിയമത്തിന്റെ പിൻബലത്തിൽ സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കയ്യേറാൻ നടക്കുന്ന അപകടകരമായ നീക്കത്തിന്റെ ഗുരുതരാവസ്ഥ ചൂണ്ടിക്കാട്ടി ഇത് തടയണമെന്ന് സീനിയർ വൈദികൻ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് ആവശ്യപ്പെടുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന നീതിക്കോ സാമാന്യ യുക്തിക്കോ നിരക്കാത്ത വഖഫ് നിയമത്തിൽ മാറ്റം കൊണ്ടുവന്നേ മതിയാകൂ എന്ന ആവശ്യം എങ്ങും ശക്തമാകുമ്പോഴാണ് ഉദാഹരണ സഹിതം വള്ളിക്കാട്ടച്ചൻ നിലവിലെ വഖഫ് നിയമത്തിന്റെ പ്രത്യാഘാതങ്ങൾ തുറന്നു കാട്ടുന്നത്. പ്രശ്ന സങ്കീർണത കൃത്യമായി വ്യക്തമാക്കുന്നതാണ് വർഗീസ് വള്ളിക്കാട്ടച്ചന്റെ നിരീക്ഷണം. അത് ഇങ്ങനെ: ചെറായി മുനമ്പം പ്രദേശത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി കവർന്നെടുക്കാനുള്ള വഖഫ് ബോർഡ് നീക്കം ആരെയും ഞെട്ടിക്കും. ഒരു കാലത്ത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കുടിപാർത്തിരുന്നതും പിൽക്കാലത്ത് 450 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ വിലയ്ക്ക് വാങ്ങി കരമടച്ച് കൈവശം വെച്ച് വീടുകളും ആരാധനാലയങ്ങളും പണിത് ജീവിച്ചു വരുന്ന 600 പട്ടയങ്ങളുടെ മേൽ അവകാശം സ്ഥാപിച്ചെടുക്കാൻ 1995-ലെ വഖഫ് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് മുനമ്പം ചെറായി വിഷയമായി ഉയർന്നുവരുന്നത്. ഭൂമിയുടെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ വിവിധ കോടതികളിൽ നാളിതുവരെ നടത്തിയിട്ടുള്ള തർക്കങ്ങളിലൊന്നും ഉയർന്നു വന്നിട്ടില്ലാത്ത വഖഫ് നിയമം ഇപ്പോൾ 2019-ന് ശേഷം പ്രധാന വിഷയമാക്കിയതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യമുണ്ട് എന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. ഏതു ഭൂമിയുടെ മേലും വഖഫ് ബോർഡിന് അവകാശവാദം ഉന്നയിക്കാമെന്നതും അതിനെതിരെ പരാതിയോ തർക്കമോ ഉന്നയിക്കാൻ വഖഫ് ട്രൈബ്യൂണലിൽ മാത്രമേ പോകാൻ കഴിയൂ എന്നതും വഖഫ് ട്രൈബ്യൂണലിന്റെ വിധി ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കീഴിൽ രാജ്യത്തെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ല എന്നതുമൊക്കെ സാമാന്യ നീതിക്കോ യുക്തിക്കോ നിരക്കുന്നതല്ല. ഇത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം മനുഷ്യരും ഇസ്ലാമിക നിയമത്തിനും മതകോടതിക്കും വിധേയപ്പെട്ട് ജീവിക്കണം എന്ന് പാർലമെന്റിൽ നിയമമുണ്ടാക്കുന്നതിന് തുല്യമാണെന്ന് വള്ളിക്കാട്ടച്ചൻ ചൂണ്ടിക്കാട്ടുന്നു. പാർലമെന്റ് തന്നെ ഈ ദുർവിധിയിൽ നിന്ന് മുനമ്പം ചെറായി നിവാസികളെ മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയിലും നിയമവ്യവസ്ഥയിലും വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും രക്ഷിക്കണം. 350 ക്രൈസ്തവ കുടുംബങ്ങളും 100 ഹിന്ദു കുടുംബങ്ങളും അവരുടെ ആരാധനാലയങ്ങളും അധിവസിക്കുന്ന ഭൂമിയാണ് വഖഫ് നിയമം ഉപയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത് എന്നാണ് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. വഖഫ് നിയമത്തിൽ മാറ്റം കൊണ്ടുവന്നേ മതിയാകൂ എന്നതിന്റെ കൃത്യമായ ഉദാഹരണമായി മുനമ്പം ചെറായി ഭൂമി വിഷയം മാറിയിരിക്കുന്നു. മറ്റു പല സംസ്ഥാനങ്ങളിലും സർക്കാർ വക ഭൂമിയും ചരിത്ര സ്മാരകങ്ങളും പൊതുസ്ഥലങ്ങളും മറ്റും സംബന്ധിച്ചാണ് വഖഫ് ബോർഡുകൾ അവകാശ തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നതിനാൽ വ്യക്തിപരമായി പൗരന്റെ അവകാശം കവർന്നെടുക്കുന്നതായുള്ള ആരോപണങ്ങൾ അധികമില്ല. എന്നാൽ കേരളത്തിൽ 450 കുടുംബങ്ങളുടെ കിടപ്പാടം കവർന്നെടുക്കാൻ ഗൂഢശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ് മുനമ്പം ചെറായി വിഷയത്തെ വ്യത്യസ്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ വഖഫുമായി ബന്ധമില്ലാത്ത ഒരു വിഷയത്തെ വഖഫ് നിയമം എന്ന ഊരാക്കുടുക്കിൽ കുരുക്കിയവർ ഇപ്പോൾ വഖഫ് നിയമത്തെ തന്നെ വെട്ടിലാക്കിയിരിക്കുകയാണെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് തറപ്പിച്ചു പറയുന്നു.